ഗായ്സ്, ഞാൻ rafeek Nattukal. അപ്പം ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ വർക്ക് ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര പന്തീരങ്കാവ് എന്ന സ്ഥലത്താണ്. 1500 സ്ക്വയർ ഫീറ്റ് വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ വർക്ക് ചെയ്യുന്നത്. ഉള്ളും പുറവും എല്ലാം 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഞങ്ങളിവിടെ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. ഉള്ളിൽ ഫുള്ള് സാധനങ്ങളാണ്, അലമാറയും കട്ടിലും എല്ലാ സാധനങ്ങളും. നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ വീടിന് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഫുള്ള് പുറത്തിടണം, അല്ലെങ്കിൽ അതിൽ സ്പ്രെഡാവും സ്പ്രേ. അപ്പോൾ എല്ലാ സാധനങ്ങളും പുറത്തിട്ടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഞങ്ങളിവിടെ സ്പ്രേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. Okay guys, okay.